നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലാണ്. എൻ്റെ ഈ പിന്നിൽ കാണുന്ന അതിമനോഹരമായ ദൃശ്യം, ഈ പള്ളിക്കത്തോട് അരുവിക്കുഴി വെള്ളച്ചാട്ടം ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് വളരെ ഭംഗിയായി ഒഴുകുന്നതാണ്. സഞ്ചാരികൾക്കടക്കം വളരെയധികം മനം കുളിർക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിരവധി ആളുകളാണ് ഈ സമയത്ത് വെള്ളച്ചാട്ടം കാണാനായി എത്തുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നടപ്പാത അടക്കം ഒരുക്കി വളരെ സുരക്ഷിതമായ രീതിയിൽ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയെങ്കിൽ മാത്രമേ കൂടുതൽ സഞ്ചാരികളെ നമുക്കിപ്പോൾ ഇവിടേക്ക് ആകർഷിക്കാൻ സാധിക്കൂ.
കുറച്ചുകൂടെയൊക്കെ സംവിധാനങ്ങളൊക്കെ ആവാം. ഒക്കെ കുറച്ചുകൂടെ സജ്ജീകരിച്ചിട്ട് കുറച്ചുകൂടെയൊക്കെ ആ സൈഡൊക്കെ ആണെങ്കിൽ തന്നെ കുറച്ചുകൂടെ ഇപ്പം വെള്ളം കൂടുതലാണ്, എൻട്രിക്ക് കുഴപ്പമുണ്ട്. അറിയോടെ ഒത്തിരി പ്ലാനിങ് ഒക്കെ വരുന്നതൊക്കെ കേട്ടാണ്, പക്ഷെ
കുറെ പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വന്നിട്ടില്ല. അന്ന് കുറെ പാർക്ക് സെറ്റപ്പ് ഒക്കെ അന്ന് കുറെ പ്ലാനിങ് വന്നായിരുന്നു, വന്നില്ല.
ഇവിടെ സ്ഥിരമായി എത്തുന്ന അല്ലെങ്കിൽ ഇവിടെ സ്ഥിരമായി സഞ്ചാരികൾ ഈ കൗതുകത്തോടു കൂടി ഈ വെള്ളച്ചാട്ടത്തെ കാണാൻ ഈ മഴക്കാലത്ത് എത്തുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്തതിന്റെ ഭാഗമായാണ് ഈ വെള്ളച്ചാട്ടം ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് വളരെ ഭംഗിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. വളരെ മനോഹരമായ രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇവിടെ കാണുന്നത്. കോട്ടയം നഗരത്തിൽ നിന്നും മണർകാട് വഴി അതുപോലെ തന്നെ പാമ്പാടി വഴി രണ്ട് വഴിയിലൂടെയാണ് നമുക്ക് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ട്രാഫിക് ബ്ലോക്കും കാര്യമായ പ്രശ്നങ്ങളും ഒന്നുമില്ലെങ്കിൽ ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ സുന്ദരമായ വെള്ളച്ചാട്ടം കാണാനായി എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ പാമ്പാടിയിൽ നിന്നും കൂരോപ്പട വഴി ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത്ര അടുത്ത്, കോട്ടയം നഗരത്തിൽ നിന്ന് ഇത്ര അടുത്താണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. നമ്മൾ കോട്ടയക്കാർ ഏതായാലും ഈ വെള്ളച്ചാട്ടത്തെ കാര്യമായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിലെ അത്ര നല്ല രീതിയിൽ ആസ്വദിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ മനോഹരമായ ഒരു പ്രദേശമായിട്ട് പോലും ഈ പ്രദേശവാസികൾ അടക്കമുള്ളവരും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ളവരുമാണ് ഈ വെള്ളച്ചാട്ടം കാണാനായി എത്തുന്നത്. ഏതായാലും വലിയ സംവിധാനങ്ങൾ ഒരുക്കി പള്ളിക്കത്തോട് പഞ്ചായത്ത് അടക്കം ഇവിടെ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം പള്ളിക്കത്തോട് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ നിന്നും ടീം ജാഗ്രത.